നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സി പി എം എട്ട് നിലയിൽ പൊട്ടി. പക്ഷെ അപ്പോഴും pinarayi ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നുണ്ട്. കാരണം തന്റെ എതിരാളികളെയെല്ലാം തകർത്തു, അവർ തളർന്നു വീണു. എളമരം കരീമിനെയും കെ കെ ശൈലജയെയും തോമസ് ഐസക്കിനെയും എം വി ജയരാജനെയും എല്ലാം മത്സരിപ്പിച്ചതിന് പിന്നിൽ പിണറായിക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. സി പി എമ്മിൽ ഭാവി മുഖ്യമന്ത്രിയായി കണ്ട ശൈലജ ടീച്ചറും തോറ്റു. ഇതോടെ സി പി എമ്മിൽ ഇതോടെ സി പി എമ്മിൽ pinarayi ശത്രുവായി കണ്ട എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനവിധിയിൽ തോറ്റു. മന്ത്രിയായ കെ രാധാകൃഷ്ണനും ഈ പട്ടികയിൽ ഉണ്ടായിരുന്നുവെന്നാണ് ആരോപണം. പക്ഷേ തദ്ദേശവാസി എന്ന ജനകീയ മുഖം ആലത്തൂരിൽ രാധാകൃഷ്ണന് തുണയായി ജയിച്ചു കയറി. pinarayi വിജയൻ ഒരു താപ്പാനയാണ്. തനിക്ക് മുന്നിൽ എതിരാളികൾ ഉണ്ടെങ്കിൽ അവരെ വെട്ടി വീഴ്ത്തുന്ന രീതിയാണ് pinarayi വിജയന്റേത്. അതുകൊണ്ട് തന്നെയാണ് പലരെയും ഒതുക്കി pinarayi ഇതുവരെ എത്തിയത്. കൈപിടിച്ചുയർത്തിയ വി എസിന്റെ നെറുകും തലയിൽ ചവിട്ടിയാണല്ലോ ഇപ്പോൾ ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. കൂടെ നിന്നവരെ എല്ലാം അവരുടെ എല്ലാം കാലുവാരിയ ചരിത്രമാണ് പിണറായിക്കുള്ളത്. തന്റെ കാലം കഴിഞ്ഞാലും ഇനിയിപ്പോൾ റിയാസിന് വഴിവെട്ടിക്കൊടുക്കാനാണ് pinarayi നീക്കം നടത്തുന്നത്. റിയാസ് മുഖ്യമന്ത്രി കസേരയിൽ കയറിയാലും താൻ വീട്ടിലിരുന്നു കൊണ്ട് ഭരിക്കാമെന്ന ഒരു അഹങ്കാരം ധാർഷ്ട്യവുമാണ് പിണറായിയെ നയിക്കുന്നത്. തനിക്ക് മുന്നിൽ തടസ്സമായി പാർട്ടിയിൽ ഉള്ളവരെയാണ് വെട്ടി വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അപ്പോഴും pinarayi ഓർക്കുന്നില്ല, ആകെയുള്ള കുറച്ച് മുഖങ്ങളെ വെട്ടി വീഴ്ത്തിയാൽ പിന്നെ എന്തെടുത്ത് വെച്ച് തെരഞ്ഞെടുപ്പിൽ കാണിക്കുമെന്നുള്ളത്. പക്ഷെ അതൊന്നും മൂപ്പരെ ബാധിക്കുന്ന വിഷയമേ അല്ല. തനിക്കെതിരാളികളായി പോയോ, ഇനിയിപ്പോൾ പാർട്ടി തോറ്റാലും സാരമില്ല, അവരെ വെട്ടി വീഴ്ത്തണം. ആ ഒരു കുതന്ത്രമാണ്, അല്ലെങ്കിൽ അത്രത്തോളം നിഷ്ഠൂരമായ ചിന്തകളാണ് pinarayi വിജയൻ ഉള്ളതെന്നാണ് ഒപ്പം നിൽക്കുന്നവർ പോലും പറയുന്നത്. പാർട്ടിയിൽ പലരെയും വെട്ടി വീഴ്ത്തിക്കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പോടുകൂടി pinarayi കണക്ക് കൂട്ടിയതും അതുതന്നെയാണ്. തനിക്ക് വേണ്ടാത്തവരെയെല്ലാം, പക്ഷേ പാർട്ടിക്ക് വേണ്ടവരെയെല്ലാം, അവരെ ഒന്നും തനിക്ക് വേണ്ട, പക്ഷേ അവരെ വെട്ടി വീഴ്ത്തണം. അതിനുവേണ്ടി തന്നെ അറിഞ്ഞു കളിച്ചു pinarayi വിജയൻ. മത്സരിക്കാൻ ഒരു താല്പര്യവുമില്ലാതിരുന്ന കെ കെ ശൈലജയെ വടകരയിൽ കൊണ്ടു നിർത്തി മത്സരിപ്പിച്ചു. അതിനുശേഷം പിന്നീട് എന്താണ് ഉണ്ടായത്? പാനൂരിൽ ഇവർ തന്നെ ബോംബ് പൊട്ടിച്ചു. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകികളെ മഹത്വവൽക്കരിച്ചു. ഒരു വീഡിയോയുടെ പേരിൽ ഷാഫിക്ക് നേരെ വലിയ ആരോപണം പടുത്തുയർത്തിവിട്ടു. കാഫിർ പ്രയോഗം ഉടലെടുത്തു. ഇതെല്ലാം വടകരയിൽ ഷാഫി പറമ്പിലിന് വലിയ വിജയമൊരുക്കി. അങ്ങനെ കേരളത്തിലെ ഏറ്റവും ജനകീയയായ രാഷ്ട്രീയ നേതാവ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന സ്ഥിതി വന്നു.
ഇതിന് പിന്നിൽ സി പി എമ്മിലെ അടിയൊഴുക്കുകൾ കാരണമായി എന്ന് കരുതുന്നവരുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകർ പോലും അത് സമ്മതിക്കുന്നു. pinarayi ക്ക് പകരം സി പി എമ്മിലെ ഒരു വിഭാഗം ഉയർത്തിക്കാട്ടിയ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് ശൈലജ. അടുത്ത തവണ രണ്ട് തവണ എം എൽ എ ആയി എന്ന ന്യായം പറഞ്ഞ് ശൈലജയ്ക്ക് നിയമസഭാ സീറ്റും നൽകില്ല. അങ്ങനെ ശൈലജ ടീച്ചറുടെ രാഷ്ട്രീയ ജീവിതം തളർച്ചയിലേക്ക് പോകും. സി പി എമ്മിൽ ഇനി ആത്മപരിശോധനയുടെ കാലമാകും. ശൈലജയടക്കം പരാതികൾ നേതൃത്വത്തിനു മുന്നിൽ വയ്ക്കാൻ സാധ്യതയുണ്ട്. വടകരയിലും കണ്ണൂരിലുമെല്ലാം സി പി എമ്മിൽ പലവിധ പ്രശ്നങ്ങളുണ്ടെന്നാണ് സൂചന. ep jayarajan അടക്കമുള്ളവരുടെ വിവാദമുണ്ടാക്കലും ശൈലജയെ പോലുള്ളവരെ പലപ്പോഴും വേദനിപ്പിച്ചിരുന്നു. തോൽവിയെല്ലാം ഈ വിഷയങ്ങൾ നേതൃത്വത്തിന് മുന്നിലേക്ക് എത്തും.